أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. آتُونِى زُبُرَ الْحَدِيدِ حَتَّىٰ إِذَا سَاوَىٰ بَيْنَ الصَّدَفَيْنِ قَالَ انفُخُوا حَتَّىٰ إِذَا جَعَلَهُ نَارًا قَالَ آتُونِي أُفْرِغْ عَلَيْهِ قِطْرًا فَمَا اسْتَطَاعُوا أَن يَظْهَرُوهُ وَمَا اسْتَطَاعُوا لَهُ نَقْبًا. قَالَ هَذَا رَحْمَةٌ مِّن رَّبِّي فَإِذَا جَاءَ وَعْدُ رَبِّي جَعَلَهُ دَكَّاءَ وَكَانَ وَعْدُ رَبِّي حَقًّا. അല്ലാഹുൽ അസീം. സൂറത്തുൽ കഹ്ഫ് തൊണ്ണൂറ്റി ആറ് ഏഴ് എട്ട്. ആത്തൂനി, നിങ്ങളെനിക്ക്, നിങ്ങൾ എൻ്റെ അടുത്ത് വരുവീൻ, അല്ല സോറി, നിങ്ങളെനിക്ക് നൽകുവീൻ. അബ്ബന അത്തിന എന്ന് പറഞ്ഞ പോലെ. സുബുറൽ ഹദീദ്, ഇരുമ്പ് കട്ടകൾ. സുബുറത്ത് അതിൻ്റെ ബഹുവചനാണ് സുബുർ. അൽ ഹദീദ് ഇരുമ്പ്, ഇരുമ്പിന്റെ കട്ടകൾക്ക് ദണ്ടുകൾക്ക് ഒക്കെയാണ് അത് പറയുക. ഹത്ത ഇദാ സാവ, അങ്ങനെ സമമായപ്പോൾ അഥവാ നികന്നപ്പോൾ എന്നർത്ഥം. ബൈന സ്വദഫൈനി, രണ്ട് സ്വദഫുകൾക്കിടയിൽ. സ്വദഫ് എന്ന് പറഞ്ഞാൽ മലയുടെ കുത്തനെയുള്ള ഭാഗമാണ് സ്വദഫ്. അങ്ങനെ രണ്ട് സദഫുകൾക്കിടയിൽ നികന്നപ്പോൾ കാല, അദ്ദേഹം അഥവാ ദുൽഖർനൈനി പറഞ്ഞു, ഉൻഫുഖു, നിങ്ങൾ ഊതുവിൻ, ഹത്താ ഇദാ ജഅലഹു നാറ, അങ്ങനെ അത് ആ ഊത്ത് അതിനെ തീയാക്കിയപ്പോൾ, കാല അദ്ദേഹം പറഞ്ഞു, ആത്തൂനി, നിങ്ങൾ എനിക്ക് നൽകുവീൻ, ഉഫ്രിഗ്, ഞാൻ ഒഴിക്കാം, അലൈഹി അതിൻ്റെ മേൽ, ഖിത്ര. ഖിത്ര എന്ന് പറഞ്ഞാൽ ഉരുക്കിയ ചെമ്പിനാണ് പറയുക, നുഹാസ്. അത് വെള്ളം പോലെ ഉറ്റി വീഴുന്നതാകുന്നത് കൊണ്ടാണ് അങ്ങനെ പേര് പറയുന്നത് എന്നൊക്കെ ഭാഷാകാരന്മാർ പറയുന്നുണ്ട്. ഉരുക്കിയ ചെമ്പ്. ഫമസ്താഉ അങ്ങനെ അവർക്ക് കഴിഞ്ഞില്ല അഥവാ കഴിയാതെയായി. അൻ യൽഹറൂഹു, ലഹറ എന്ന് പറഞ്ഞാൽ പ്രകടമായി എന്നാണല്ലോ വാക്കിൻ്റെ അർത്ഥം. അൻ യൽഹറൂഹു, അതിൻ്റെ മുമ്പിൽ അതിൻ്റെ അതിൻ അത് കയറിക്കടക്കാൻ അഥവാ അതിൻ്റെ മുകളിലൂടെ പ്രത്യക്ഷപ്പെടാൻ എന്നർത്ഥം. വമസ്തതാഉ ലഹു നഖ്ബ, അവർക്കൊരിക്കലും സാധിച്ചില്ല. വമസ്തതാഉ ലഹു, അതിന് നഖ്ബ, ഒരു തുരങ്കമുണ്ടാക്കാൻ. ഖാല, ദുൽഖർനൈനി പറഞ്ഞു, ഹാദാ റഹ്മത്തും മിർ റബ്ബി, ഇത് എൻ്റെ റബ്ബിൻ്റെ റഹ്മത്ത് കാരുണ്യമാകുന്നു. ഫഇദാ ജാഅ, വന്നാൽ, വഅദു റബ്ബി, എൻ്റെ നാഥൻ്റെ നിശ്ചയം അഥവാ നിശ്ചയിച്ച സമയം, ജഅലഹു ദക്കാ, അവൻ അതിനെ തകിട് പൊടിയാക്കും. ദക്കൻ ദക്ക, ധൂളി ധൂളിയാക്കും എന്നൊക്കെ അർത്ഥം. വക്കാന റബ് വഅദു റബ്ബി, എൻ്റെ റബ്ബിൻ്റെ നിശ്ചയം ആകുന്നു ഹഖ, യാഥാർത്ഥ്യം. ദുൽഖർനൈനിയുടെ കഥയുടെ അവസാന ഭാഗമാണ് ഈ ആയത്തുകൾ. ആ നാട്ടിലെ ജനങ്ങളെ യജൂജ് മൗജൂജ് എന്ന് പറയുന്ന അപരിഷ്കൃത ഗോത്രങ്ങളുടെ ആക്രമണങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി മതില് പണിത് കൊടുക്കാൻ ആവശ്യപ്പെട്ടു. അദ്ദേഹം പറഞ്ഞു, അതിന് അവർ അവർ പണം തരാം എന്ന് പറഞ്ഞു. പണം വേണ്ട, സാങ്കേതിക വിദ്യയും വേണ്ട, പകരം മാൻ പവർ വേണം എന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. എന്നിട്ട് അവരോട് ആവശ്യപ്പെട്ടത് ആത്തൂനി സുബുറൽ ഹദീദ്, ഇരുമ്പിൻ്റെ വലിയ കട്ടകൾ ആണ് ആവശ്യപ്പെട്ടത്. വലിയ കട്ടകൾ ഇരുമ്പിൻ്റെ, നമ്മുടെ വെട്ടുകല്ല് പോലെ. ചരിത്രകാരന്മാർ പറയുന്നത് വലിയ നീളത്തിലും വീതിയിലും അൻപത് ഇരുപത്തൊമ്പത് അടി ഉയരവും പത്ത് അടി വീതിയുമുള്ള ഭിത്തിയാണ് അൻപത് നാഴിക നീളത്തിൽ നിർമ്മിച്ചത് എന്നാണ്. അപ്പോൾ വലിയ ഇരുമ്പ് കട്ടികൾ, നമ്മുടെ പഴയ കോട്ടകൾക്കും ഒക്കെ കാണുന്ന കരിങ്കല്ലിൻ്റെ കട്ടികളുണ്ട് എന്നതുപോലെ ഇരുമ്പിൻ്റെത്, അതാണ് ആവശ്യപ്പെട്ടത്. അങ്ങനെ അതവർ കൊണ്ടുവന്ന് കൊടുത്തു യഥേഷ്ടം. ഹത്താ ഇദാ സാവാ ബൈന സുദഫൈനി, അങ്ങനെ അത് അട്ടിയായി, അതുകൊണ്ടിങ്ങനെ കെട്ടി പടുത്തു. പടുത്തിട്ട് ഈ രണ്ട് സദഫുകൾക്ക് അഥവാ ചെങ്കുത്തായ മലയുടെ ഇടുക്കിന് രണ്ടിനും അത് അത് നിരത്തി വെച്ചു, അഥവാ ചുമര് കെട്ടുന്നത് പോലെ കെട്ടി ഒരു വലിയ ചുമരുണ്ടായി.
അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അത് അതിൽ ഊതു എന്ന്. ഊതു എന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടി നിന്ന് ഊതാനൊന്നുമല്ല, പകരം കാറ്റടിച്ച് നമ്മുടെ ഈ ഉലയിൽ ഊതുന്നവൻ എന്നൊക്കെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചിലരെ കുറിച്ച് പറഞ്ഞതുണ്ടല്ലോ എന്നതുപോലെ ഈ പെരുങ്കൊല്ലൻ ഈ ഇരുമ്പ് പണിക്കാരനൊക്കെ ഇപ്പോൾ അതിന് മെഷീനൊക്കെ ഉണ്ട്. പണ്ടൊരു യന്ത്രം ഇങ്ങനെ തിരിക്കലോ അല്ലെങ്കിൽ ഒരു ഒരു തോൽപാത്രം ഇങ്ങനെ വീർപ്പിക്കലും കാറ്റുവിടലും ഒക്കെ ആയിരുന്നു ചെയ്തിരുന്നത്. അങ്ങനെ എന്തോ ഒരു സംവിധാനം വെച്ചിട്ട് അതിനെ അതിനെ തീ കൊടുത്ത് ഊതി ചൂടാക്കാൻ, അതാണ് ഉംഫുഹു എന്ന് പറഞ്ഞത്. നിങ്ങൾ ഊതു എന്ന് പറഞ്ഞാൽ വായ കൊണ്ട് ഊതലല്ല, പകരം അതിനെ തീ കൊടുത്തിട്ട് ചുട്ടുപഴുത്തതാക്കുക. അതാണ് ബാക്കി പറയണത്. ഹത്താ ഇദാ ജഅലഹു നാറൻ, അങ്ങനെ ആ ഇരുമ്പ് കട്ടികൾ ഒരു തീക്കട്ടയായിട്ട് തീ തീയായിട്ട് മാറി. സാധാരണ ഇരുമ്പ് ഉലയിൽ വെച്ച് ഊതിയാൽ ചുവന്ന നിറത്തിൽ തീക്കട്ട പോലെ തന്നെയായി മാറുന്ന അവസ്ഥ എത്തി എന്നർത്ഥം. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഖാല ആത്തൂനി ഉഫ്രിഗ അലൈഹി ഖിത്ര. അപ്പൊ ഇത് മുഴുവൻ ഇങ്ങനെ സംഭവിക്കുന്നത് പോലെ പറയണം. അതിന്റെ മുമ്പുള്ള ആസൂത്രണങ്ങളും സജ്ജീകരണങ്ങളും ഒക്കെ വലിയ ഒരു ഒരു മഹായജ്ഞമായിട്ട് അവിടെ നടന്നിട്ടുണ്ട് എന്നർത്ഥം. ഈ ഇരുമ്പ് കട്ടികളുടെ ശേഖരം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൽ ഉരുക്കി ഒഴുക്കാനുള്ള ചെമ്പ് അത് ചൂടാക്കി വെള്ളം പോലെയാക്കി പാകപ്പെടുത്തി വെച്ചിട്ടുണ്ട്. എന്നിട്ട് സാങ്കേതിക ജ്ഞാനം അദ്ദേഹം പകർന്നു കൊടുക്കുകയാണ്. ആദ്യം ഇരുമ്പ് കട്ടികൾ ഇങ്ങനെ മതിൽ പോലെ വെക്കാൻ പറഞ്ഞു, എന്നിട്ട് അത് ചൂടാക്കാൻ പറഞ്ഞു, എന്നിട്ട് ഈ ഉരുകിയ ചെമ്പ് അതിൻ്റെ മേൽ, ഇപ്പൊ നമ്മൾ പ്ലേറ്റിംഗ് എന്നൊക്കെ പറയുന്ന സംഗതിയാണ്, ഇരുമ്പ് പിന്നെ ചെമ്പ് കൊണ്ട് പൊതിഞ്ഞ പ്ലേറ്റിംഗ് നടത്തിയ, അഥവാ ഈ കട്ടി ഇരുമ്പ് കട്ടികൾ തമ്മിൽ ഒട്ടുന്നത് ചെമ്പ് കൊണ്ട് പോയിന്റ് ചെയ്തിട്ടാണ്. ഇപ്പോൾ നമ്മൾ സിമന്റ് ഉപയോഗിക്കുന്നത് പോലെ. അങ്ങനെ വലിയ ഒരു ഒരു മതിൽ നിർമ്മിക്കപ്പെട്ടു. അൻപത് നാഴിക നീളവും ഇരുപത്തൊമ്പത് അടി ഉയരവും പത്തടി വീതിയും ഉള്ളത് എന്നൊക്കെ ചരിത്രകാരന്മാരെ ഉദ്ധരിച്ചുകൊണ്ട് തഫ്ഹീമുൽ ഖുർആനിൽ പറയുന്നുണ്ട്. പിന്നെ അതിന്റെ പ്രത്യേകത പറഞ്ഞതാണ്, ഫമസ്താഉ അൻ യൽഹറൂഹു വമസ്തതാഉ ലഹു നഖബ. അവർക്ക് അതിന്റെ മുകളിലൂടെ കടക്കാനും കഴിയില്ല, അതിൽ തുരങ്കമുണ്ടാക്കാനും കഴിയില്ല. അവിടെ ഒരു ഒരു പ്രത്യേകതയുണ്ട്. ഒന്ന് ഫമസ്തതാഉ എന്നല്ല പറഞ്ഞത്, ഫമസ്താഉ അൻ യൽഹറൂഹു. അറബിയിൽ അക്ഷരം കുറച്ചിട്ട് അർത്ഥം കുറയ്ക്കുക, അക്ഷരം കൂട്ടിയിട്ട് അർത്ഥം കൂട്ടുക, ഇങ്ങനെയൊക്കെ ഓരോ കലാപരിപാടി ഭാഷയിലുണ്ട്. അപ്പൊ അതിൽ ഫമസ്താഉ അൻ യൽഹറൂഹു എന്ന് പറഞ്ഞാൽ ചെറിയ ശ്രമം കൊണ്ടൊന്നും അതിന്റെ മുകളിലൂടെ കടക്കാൻ കഴിയില്ല, അത് അത് കയറി കടക്കാൻ കഴിയില്ല. കാരണം നല്ല ഉയരമുണ്ട്, നല്ല ഉയരമുണ്ട്. ഇരുപത്തൊമ്പത് അടി ഉയരം എന്ന് പറഞ്ഞാൽ നമ്മുടെ സാധാരണ ഒരു മൂന്ന് നില കെട്ടിടത്തിന്റെ ഏകദേശം ഉയരമായി. പത്തടിയാണല്ലോ ഒരു ഒരു പന്ത്രണ്ടടിയൊക്കെയാണ് ഒരു റൂം സാധാരണ ഉണ്ടാവാറുള്ളത്.
അങ്ങനത്തെ മൂന്നെണ്ണത്തിന്റെ ഉയരമായി. അപ്പൊ അതിനേക്കാളും വലിയ ഒരു ഏണി ഒക്കെ സംവിധാനിച്ചാൽ മാത്രമേ അതിന്റെ മുകളിലൂടെ കടക്കാൻ കഴിയുള്ളൂ. അത് ഒരു ഒരു സൈന്യത്തിനൊന്നും അങ്ങനെ ഒരു മതിൽ ചാടി കടക്കാൻ പറ്റില്ല. ഒരാൾക്ക് രണ്ടാൾക്കൊക്കെ വരാൻ പറ്റും. അതിനിപ്പുറത്ത് കാവൽക്കാർ നിൽക്കുന്നുണ്ടാകും. അങ്ങനെ ആരെങ്കിലും ചാടി കടന്ന ഉടനെ അയാളെ കൊല്ലുകയും ചെയ്യും. അങ്ങനെയൊക്കെയുള്ളൊരു സംവിധാനമാണ്. വമസ്തതാഉ ലഹു നഖബ, അവർക്ക് തുരങ്കം ഉണ്ടാക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞിടത്ത് വമസ്തതാഉ ഒരക്ഷരം കൂടുതലാണ്. അതിൻ്റെ അർത്ഥം എത്ര പണിപ്പെട്ടാലും ചെറിയ ശ്രമം കൊണ്ടൊന്നും മേലെ കടക്കാൻ കഴിയില്ല. ധാരാളം പണിയെടുത്താലും ഒരുപാട് പണിയെടുത്താലും അതിനെ തുരന്ന് കടക്കാൻ കഴിയില്ല. കാരണം കാരണം പത്തടി പത്തടി വീതിയുള്ള മതിലാണ്. അതിന് തുരങ്കമുണ്ടാക്കി ഈ ഇരുമ്പ് തുരന്ന് കടക്കാനുള്ള സാങ്കേതിക ജ്ഞാനമൊന്നും അന്നില്ല. ഇപ്പോഴാണെങ്കിൽ ഹെലികോപ്റ്റർ ബോംബിടലും ഒക്കെ നടക്കും. അന്നത്തെ സാങ്കേതിക വികാസത്തിന്റെ അടിസ്ഥാനത്തിലുള്ളതാണ് ഈ മതിലും എന്നർത്ഥം. അങ്ങനെ അവർക്ക് തുരക്കാനും കഴിയില്ല. ഈ മതിൽ എവിടെയാണ് എന്നതിനെക്കുറിച്ചൊക്കെ തഫ്സീറുകളിലൊക്കെ ചർച്ചയുണ്ട്. ഇന്ന് നേരത്തെ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞതുപോലെ അത് ഈ മംഗോളിയരെ തടുക്കാൻ വേണ്ടിയിട്ട് ആണ് ഉണ്ടാക്കിയത്. അപ്പോൾ കാക്കസ് എന്ന് പറയുന്ന സ്ഥലത്ത് ദർബന്ദ് എന്ന് പറയുന്ന ഒരു ചെറിയ നഗരം അതിൻ്റെ അടുത്തുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഇമാം ഇബ്നു കസീർ ഈ ഖലീഫ അൽ വാസിഖ് എന്ന് പറയുന്ന അബ്ബാസി ഖലീഫ, അദ്ദേഹം ഒരു ഒരു സെരിയ അഥവാ ഒരു പിന്നെ ചെറിയ രഹസ്യ സൈന്യത്തെ അങ്ങോട്ട് അയച്ചു എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അവർ ഒരു നാട്ടിൽ നിന്ന് മറ്റൊരു നാട്ടിലേക്ക് ഇങ്ങനെ അന്വേഷിച്ച് പോയി പോയി അവസാനം അവർ കണ്ടെത്തി അത് ഇരുമ്പും ചെമ്പും ചേർത്തിട്ടുള്ള ഖുർആൻ പറഞ്ഞതുപോലുള്ള നിർമ്മാണം. അതിന് പിന്നെ വലിയ വാതിലുകളും ഈ കവാടങ്ങളും ഉണ്ടായിരുന്നു. അതുപോലെ ഗംഭീരമായ പൂട്ടുകൾ, ലോക്കുകൾ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അതിൻ്റെ ബാക്കിയുള്ള ഈ ഇഷ്ടികകൾ, അതും അതുപോലെ അതിൻ്റെ പണിയെടുത്ത അവശിഷ്ടങ്ങളും വലിയ ഗോപുരങ്ങളും നിരീക്ഷണ ഗോപുരങ്ങളും ഒക്കെ അവിടെ കണ്ടു. അതുപോലെ തന്നെ കാവൽക്കാർ, രാജാക്കന്മാരുടെ കാവൽക്കാരുടെ വലിയ സംവിധാനങ്ങൾ ഒക്കെ കണ്ടതായിട്ട് ഇമാം ഇബ്നു കസീർ ഈ ആയത്തിന്റെ തഫ്സീറിൽ ഉദ്ധരിക്കുന്നുണ്ട്. ഇങ്ങനെ ആർക്കും ഇപ്പുറം കടക്കാൻ കഴിയാത്ത വിധമുള്ള ഗംഭീരമായ മതിലിന്റെ അവശിഷ്ടങ്ങൾ. രണ്ട് വർഷമെടുത്തു ആ എക്സ്പെഡീഷൻ എന്നാണ് അദ്ദേഹം പറയുന്നത്. അഥവാ ഖലീഫ വാസിഖ് ബില്ല അയച്ച സൈന്യം സംഘം തിരിച്ചു വരാൻ രണ്ട് കൊല്ലമെടുത്തു. അങ്ങനെ വളരെ ഇപ്പോഴും വളരെ എത്തിപ്പെടാൻ പ്രയാസമുള്ള ഒരു സ്ഥലത്താണ് ഈ മതിലുള്ളത്. കക്കസസ് പർവ്വതനിര തുർക്കിയുടെ ഒരു ഭാഗത്താണ്. മംഗോളിയ മംഗോളിയക്കാരെ തടുക്കാൻ വേണ്ടിയിട്ടാണിത് ചെയ്തത്. കക്കസസ് പർവ്വതനിരയിലാണ് ഉള്ളത്. ബൾഗേറിയ എന്നൊക്കെ പറയുന്ന സ്ഥലം അതിൻ്റെ അടുത്താണെന്നൊക്കെ പണ്ഡിതന്മാർ പറയുന്നുണ്ട്. അള്ളാഹു അലം.
ഇങ്ങനെ ഉള്ള സ്ഥലത്താണ് ഇത് പണിതത്. അതോടുകൂടി ഈ നാട്ടുകാർ യജൂജ് മഅജൂജിന്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ടു സുരക്ഷിതരായി. എന്നും പേർഷ്യൻ രാജാക്കന്മാർക്ക് തലവേദനയായിരുന്ന കാര്യമാണ് പിൽക്കാലത്തും ഈ ഭാഗത്തു നിന്നുള്ള അപരിഷ്കൃത ജനവിഭാഗങ്ങളുടെ ആക്രമണം. പിന്നീട് അതാണ് ഹിജ്റ ഹിജ്റ അറുന്നൂറ്റി അമ്പത്തി ആറിലാണ് ഈ ബാഗ്ദാദ് ആക്രമിച്ച് താർത്താരികൾ ബാഗ്ദാദ് ആക്രമിക്കുന്നത്. അത് ഇവരുടെ തുടർച്ചക്കാരാണ് ഈ താർത്താരികൾ എന്ന് പറയുന്നത്. ചെങ്കിസ് ഖാന്റെ പൗത്രൻ ഹലാക്കു ഖാൻ ന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ബാഗ്ദാദ് ആക്രമിച്ച് നശിപ്പിച്ചത്. ഈ ബാഗ്ദാദ് എന്ന് പറഞ്ഞത് ഇറാഖ് എന്ന് പറഞ്ഞത് അന്നത്തെ ഈ പേർഷ്യയിൽ തന്നെയാണ്. ഇവർ വരുന്നത് മംഗോളിയരാണ്, താർത്താരികൾ. അതേ റൂട്ട് തന്നെയാണ് യജൂജ് മജൂജ് വന്ന അതേ അതേ റൂട്ടിലാണ് താർത്താരികൾ വരുന്നത് എന്നർത്ഥം. അങ്ങനെ അവരെ ഒരു നിലക്കും ഇനി ഭയക്കേണ്ടതില്ലാത്ത വിധം മതിൽ പണിതിട്ട് പിന്നെ ദുൽഖർനൈനി പറയാണ്, ഖാല ഹാദാ റഹ്മത്തും മിർ റബ്ബി ഫൈദാ ജാഅ വഅദു റബ്ബി ജഅലഹു ദക്ക വകാന വഅദു റബ്ബി ഹഖ. ഇതെന്റെ റബ്ബിന്റെ കാരുണ്യം കൊണ്ട് സാധിച്ചതാണ്. ഇത് എൻ്റെ റബ്ബിന്റെ തീരുമാനം, അഥവാ ലോകാവസാനം വന്നാൽ ഇത് നശിച്ചു പോകും, അത് ഉറപ്പാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഖുറൈശികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉത്തരം മുട്ടിക്കുവാൻ വേണ്ടി അന്വേഷിച്ച് പിടിച്ച് ചോദിച്ച കഥയാണിത്. എന്നാൽ ഈ കഥകളെല്ലാം തന്നെ അവർക്ക് തിരിച്ചു പണി കിട്ടുന്ന തരത്തിലാണല്ലോ പറഞ്ഞിട്ടുള്ളത്. അവരുടെ അഹങ്കാരത്തിനെ സൂചിപ്പിച്ചുകൊണ്ട് പറഞ്ഞു തോട്ടക്കാരൻ്റെ കഥ. തോട്ടക്കാരൻ പറഞ്ഞത് വലിയ ഇത് പിന്നെ എൻ്റെ എൻ്റെ സാമർഥ്യമാണ് എന്നുള്ള നിലയിലായിരുന്നല്ലോ. എന്നിട്ട് മാ അളുന്നു സാഅത ഖായിമത്തൻ വലയിൻ റുദിത്തു ഇലാ റബ്ബി ലഅജിദന്ന ഖൈറൻ മിൻഹാ മുൻഖലബ. ഇതൊരിക്കലും നശിച്ചു പോകുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇനി ഖിയാമന്നാൾ ഉണ്ടാകുമ്പോൾ നശിക്കുകയാണെങ്കിൽ അങ്ങനെ ഒരു ഖിയാമന്നാൾ ഉണ്ടാകുമെന്നും എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെയല്ല വീമ്പിളക്കുകയാണ് ആദ്യം ചെയ്തത്. എന്നാൽ ദുൽഖർനൈനി ദുൽഖർനൈനിയോട് അവര് സഹായം ഇങ്ങോട്ട് തരാമെന്ന് പറഞ്ഞപ്പോൾ സുലൈമാൻ അലൈഹിസ്സലാം പറഞ്ഞ മറുപടിയാണ് അവര് അദ്ദേഹം പറഞ്ഞത്, എൻ്റെ റബ്ബ് എനിക്ക് തന്നിട്ടുള്ളത് അതിനേക്കാളും വലുതാണ്, അതുകൊണ്ട് അത് അത് തന്ന് എന്നെ മയക്കാൻ നോക്കണ്ടെന്നാണല്ലോ ബൽക്കീസ് രാജ്ഞിയോട് സുലൈമാൻ അലൈഹിസ്സലാം പറഞ്ഞത്. അതുപോലെ ഇവർ പണം തരാന്ന് പറഞ്ഞപ്പോൾ അതിനൊന്നും വഴങ്ങിയില്ല അദ്ദേഹം. അതേ സമയത്ത് അവരുടെ മാൻ പവർ ഉപയോഗിച്ചുകൊണ്ട് ഗംഭീരമായ മതിൽ പണിത ശേഷം അതോടുകൂടി ഈ നാട്ടുകാർക്ക് ഇയാൾ ഭയങ്കര സംഭവമാണ്, ഇയാൾ വലിയ ശക്തനാണ്, ഇയാൾ മതി ഞങ്ങൾക്ക് എന്നുള്ള തോന്നലൊക്കെ സ്വാഭാവികമായി ഉണ്ടാകും. അപ്പൊ അദ്ദേഹം അള്ളാഹുവിന്റെ മുമ്പിൽ വിനയാന്വിതനാകുകയാണ് ചെയ്യുന്നത്. ഖാല ഹാദാ റഹ്മത്തും മിർ റബ്ബി, ഇത് എൻ്റെ കഴിവല്ല, എൻ്റെ നാഥന്റെ കാരുണ്യമാണ്.
നാഥൻ്റെ കാരുണ്യമാണ്. ഇതിന് ഇതൊന്നും നിലനിൽക്കും അങ്ങനെയൊന്നും വിചാരിക്കണ്ട. ഇത് ഖിയാമന്നാൾ വന്നാൽ, എൻ്റെ റബ്ബ് ഇത് നശിക്കാൻ നിശ്ചയിച്ച സമയം വന്നാൽ എന്നുമാകാം. അത് വന്നാൽ ഇതൊന്നും ഒന്നുമല്ല, ഇതൊക്കെ ധൂളിയായി പോകും. അങ്ങനെ ഒരു ഒരു ലോകം വരാനുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു വഴുത വരാനുണ്ട് എന്നൊക്കെയുള്ള ഇസ്ലാമിക വിശ്വാസ പ്രമാണങ്ങൾ ശരിയായിട്ട് ഉൾക്കൊണ്ട നല്ല മോമിനായ ശക്തൻ പറയേണ്ട വർത്തമാനമാണ് ദുൽഖർനൈനി അവിടെ പറയുന്നത് എന്ന് ഖുർആൻ വ്യക്തമാക്കുകയാണ്. ഇതിലൂടെ മക്കാ മുശ്രിക്കുകൾക്ക് താക്കീത് നൽകുന്ന ഒരു കഥയാണ്. നിങ്ങളിപ്പോൾ എതിർത്താലും നാല് കഥകളും കൂടി ചേർത്ത് വായിച്ചു നോക്കിയാൽ വളരെ മനോഹരമാണ്. അസ്ഹാബുൽ കഹ്ഫ് അസ്ഹാബുൽ കഹ്ഫിന്റെ കഥ എന്ന് പറഞ്ഞത് മുസ്ലിങ്ങൾ വല്ലാതെ പ്രയാസപ്പെട്ടിട്ടും സത്യത്തിൽ ഉറച്ചു നിൽക്കാൻ വേണ്ടി ഹിജ്റ പോകേണ്ടി വരുന്ന, അല്ലെങ്കിൽ ഗുഹയിൽ കയറി ഒളിക്കേണ്ടി വരുന്ന ആളുകളുടെ കഥയാണ്. രണ്ടാമത്തത് അഹങ്കാരികളായ ആളുകൾ നശിപ്പിക്കപ്പെടുന്ന, അവർക്ക് ഭൗതിക ഭൗതികതയിൽ വിശ്വാസമർപ്പിച്ചവർ തകർന്നു പോകുന്ന തോട്ടക്കാരൻ്റെ കഥയാണ്. മൂന്നാമത്തേത് സംഭവിക്കുന്ന പാഠങ്ങളിൽ നിന്ന്, സംഭവിക്കുന്നതിൽ നിന്ന് സംഭവിക്കുന്നതിൻ്റെ പ്രത്യക്ഷമായതിൻ്റെ അപ്പുറം മനസ്സിലാക്കാൻ പ്രേരിപ്പിക്കുന്ന മൂസ ഖദർ കഥയാണ്. നാലാമത്തത് വിജിഗീഷുവായ വിജയത്തിൻ്റെ കൊടിനാട്ടുന്ന, തടുക്കാൻ ആളില്ലാത്ത, തടുക്കാൻ തടു പ്രതിരോധ അപ്രതിരോധ്യമായ വിധത്തിലുള്ള ശക്തിയുള്ള ഇസ്ലാമിക സമൂഹത്തിൻ്റെ കഥയാണ്. ഈ കഥ നാലും അള്ളാഹു താല ഒന്നിനോടൊന്ന് ചേർത്ത് വച്ചിരിക്കുന്നത് വളരെ കൗതുകകരമാണ്. അന്ന് ചോദിച്ചു പറയിപ്പിച്ചവർക്ക് ശരിക്കും പണി കിട്ടുകയാണ് ചെയ്തത്. അഥവാ ഇസ്ലാം വളർന്ന് വിജയിച്ച, അങ്ങനെ പണ്ട് കാലത്ത് മുഹമ്മദും സല്ലല്ലാഹു അലൈഹി വസല്ലം കൂട്ടരും പറയുന്ന വിശ്വാസമനുസരിച്ച് വലിയ വിജയങ്ങൾ നേടിയവരുടെ കഥയായിട്ടാണ് അവർക്കതങ്ങോട്ട് ചോദിച്ചവർക്ക് അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുന്നത്. അതോടുകൂടി സത്യവിശ്വാസികൾക്ക് അത് പ്രതീക്ഷ വർദ്ധിപ്പിക്കുകയാണ്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഈ നാല് കഥകളും ഉൾക്കൊള്ളുന്ന സൂറത്തുൽ കഹ്ഫ് അത് എല്ലാ വെള്ളിയാഴ്ചയും ഓതണം. അടുത്ത വെള്ളിയാഴ്ച വരെ അത് എനർജി ആയി തീരുന്നു. കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ അത് വളരെ വളരെ വസ്തുതാപരമാണ്. ഈ കാര്യങ്ങൾ ഉൾക്കൊണ്ടാൽ ഈ കാലത്തും സത്യവിശ്വാസികൾക്ക് വലിയ ശുഭപ്രതീക്ഷ വർദ്ധിപ്പിക്കുന്ന, മോട്ടിവേഷൻ നൽകുന്ന നാല് കഥകളാണ് ഉള്ളത്. അങ്ങേയറ്റത്തെ വലിയ ശക്തിയുണ്ടായിട്ടും അള്ളാഹുവിൻ്റെ മുമ്പിൽ തലകുനിക്കുന്നവനായ ദുൽഖർനൈനി ഭരിക്കുന്ന രാജ്യം, ഭരിക്കുന്നതിന് ഭരിക്കുന്ന നാടുകൾ എന്നൊക്കെ പറയുന്നത് സത്യവിശ്വാസികളുടെ ഒരു സ്വപ്നമാണ്. ആ സ്വപ്നത്തിലേക്കുള്ള സഞ്ചാരമാണ് പിൽക്കാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികളിൽ കണ്ടത്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ കഥയും അദ്ദേഹത്തിൻ്റെ കാലത്തുണ്ടായ വിജയങ്ങളുമൊക്കെ ചേർത്ത് വെച്ച് നോക്കിയാൽ മറ്റൊരു ദുൽഖർനൈനിയെ മറ്റൊരു ദുൽഖർനൈനിയെ അവിടെ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഇങ്ങനെ എല്ലാ കാലത്തും ശുഭപ്രതീക്ഷ വർദ്ധിപ്പിക്കുന്ന തരത്തിൽ ഇത് പാരായണം ചെയ്താൽ നമുക്കും അതിൻ്റെതായ ഗുണം അനുഭവിക്കാൻ ഇഹലോകത്തും പരലോകത്തും കഴിയും. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅ്നാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ ആതിനാ മാ വഅദ്തനാ അലാ റസുലിക് വലാ തുഖ്സിനാ യൗമൽ ഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മിആദ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ.